അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അറേബ്യയിലെ പ്രമുഖ ഗോത്രത്തിൽപ്പെട്ട ഒരു ഗോത്രമായിരുന്നു ഗിഫാർ ഗോത്രം. അവർ നാട്ടുകാരൊക്കെ വളരെയധികം ആദരിച്ചിരുന്നു. അവരുടെ നേതാവായിരുന്നു അബൂദർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം സത്യ പ്രബോധനം ആരംഭിച്ചപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആത്മമിത്രമായി. അദ്ദേഹം കാരണം, അബൂദർ റളിയല്ലാഹു അൻഹു കാരണം കുറെ ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ അബൂദർ റളിയല്ലാഹു അൻഹുവിന് ഒരു ഉന്നതമായ ഒരു സ്ഥാനമുണ്ടായിരുന്നു. ഒരു ദിവസം അബൂദർ റളിയല്ലാഹു അൻഹുവും ബിലാൽ റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിക്ക് സമീപം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ പള്ളിയുടെ പരിസരത്ത് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹം കാക്കയെ പോലെ കറുത്തവനായിരുന്നു. അദ്ദേഹം എത്യോപ്യക്കാരനാണ്, അടിമയായിരുന്നു അദ്ദേഹം, എത്യോപ്യക്കാരനാണ്. ഈ അടിമകളൊക്കെ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ യജമാനന്മാരുടെ അനുവാദമില്ലാതെ ചിരിക്കാനോ കരയാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അടിമയായിരുന്ന അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറ്റമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ യജമാനിൽ നിന്നും സ്വതന്ത്രനാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം സന്മാർഗം സ്വീകരിച്ചു. സന്മാർഗം സ്വീകരിച്ച ശേഷം അദ്ദേഹത്തിന് പ്രവാചകൻ പ്രത്യേക പരിഗണന നൽകിയിരുന്നു. അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു അവരുടെ സംഭാഷണം, ആ സംഭാഷണത്തിനിടയിൽ അവർ ചില പ്രശ്നങ്ങൾ, വാക്ക് തർക്കങ്ങൾ കൊണ്ട് അവർ പിണങ്ങുകയാണ്. അങ്ങനെ അവർ ചണ്ട കൂടുകയാണ്. വഴക്കിനിടയിൽ അബൂദർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കറുത്തവളുടെ മകനെ എന്ന് വിളിക്കുകയാണ്. അത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വളരെയധികം വേദനിപ്പിക്കുകയാണ്. അത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് അതൊരു കംപ്ലൈന്റ് ആയി പറയുകയാണ്. ഒക്കെ വിശദീകരിച്ച് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹു വിളിപ്പിച്ചു. അദ്ദേഹം ചോദിച്ചറിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇങ്ങനെ നടന്നിട്ടുണ്ടോ, സംഭവം നടന്നിട്ടുണ്ടോ ചോദിക്കുകയാണ്. അബൂദർ റളിയല്ലാഹു അൻഹു കുറ്റം സമ്മതിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ പറയുകയാണ്, താങ്കൾ ഇപ്പോഴും അനിസ്ലാമികതയോട് പൂർണ്ണമായും വിട പറഞ്ഞിട്ടില്ലേ? അബൂദർ റളിയല്ലാഹു അൻഹു തന്റെ തെറ്റിന്റെ ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. മനുഷ്യരെല്ലാം ഒരേ ദൈവത്തിന്റെ സൃഷ്ടികളാണ്, ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്, ഒരേ വായു ശ്വസിക്കുന്നവരാണ്, എല്ലാവരും സമന്മാരാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ജനങ്ങളൊക്കെ പല തരക്കാരാണെന്നുള്ളതാണ്.
അതായത് വെളുത്തവരുണ്ടാവും, കറുത്തവരുണ്ടാവും, ചുവന്നവരുണ്ടാവും, നീണ്ടവരുണ്ടാകും, ചെറിയവരുണ്ടാകും, വിരൂപർ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇവരെ ഒന്നും നാം പരിഹസിക്കാൻ പാടില്ല. ഈ ഒരു സംഗതി ലംഘിച്ചു എന്ന് അബൂദർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലാവുകയാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ്. അങ്ങനെ അദ്ദേഹം അതിന് പുറത്തു ചോദിക്കുകയാണ് അള്ളാഹുവിനോട്. അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിക്കുകയാണ്. അദ്ദേഹം ബിലാൽ റളിയല്ലാഹുവിന് മുമ്പിൽ അദ്ദേഹം മുഖം നിലത്ത് വെച്ച് കൊടുത്ത് അവിടെ ചവിട്ടാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ തന്നോട് പ്രതികാരം അങ്ങനെ ആണ് പ്രതികാരം ചെയ്യേണ്ടതായിരുന്നു അദ്ദേഹത്തിന്റെ അപേക്ഷ. പക്ഷെ ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവർ പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ്. അവര് നല്ലൊരു സഹോദരന്മാരായി പിന്നീട് മാറുകയാണ്. ഇസ്ലാമിക സാഹോദര്യത്തിന്റെ ചൂട് അവർ അവിടെ അനുഭവിച്ചറിയുകയായിരുന്നു. അത് കണ്ടുനിന്നവരുടെയൊക്കെ കണ്ണുകൾ നനഞ്ഞ് അവർക്കും അത് മറക്കാനാവാത്തൊരു അനുഭൂതിയായി മാറുകയായിരുന്നു. എന്തായാലും അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.